ഈ ഹദീസ് സമാഹാരവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത് സമാഹാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ ഹദീസ് നിഷേധിച്ചിട്ടില്ല നിങ്ങൾ പറഞ്ഞല്ലോ. ശരി, നിങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ ഹദീസ് സമാഹാരത്തിൽ നിന്ന് ഒരു ഹദീസ് പോലും ഞങ്ങൾ നിഷേധിച്ചിട്ടില്ലെന്ന് തെളിയിക്കാൻ അല്ലെങ്കിൽ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ, ആർജവമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അത് വെറുതെ ചോദിച്ചതല്ല. കാരണം ഇതിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പല ഹദീസുകളും ഇപ്പോൾ നിങ്ങൾ സ്വീകരിക്കണില്ല. അത് കൃത്യമായിക്കൊണ്ട് ജാബിർ റഹ്മാനിക്ക് മനസ്സിലായോ നീ മനസ്സിലാകാഞ്ഞിട്ടോ എന്നറിയില്ല. അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാൽ, ഒരു പുസ്തകം ഇറക്കുമ്പോൾ അതിലൊരുപാട് അക്ഷരത്തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം നമ്മൾ ആ അക്ഷരത്തെറ്റുകളും അതുപോലെ തന്നെ ആശയപരമായ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അടുത്ത എഡിഷൻ നമ്മൾ തിരുത്തും. ഞാൻ ചോദിച്ചത് പൊന്നാര ജാബിർ റഹ്മാനി, ഈ പുസ്തകത്തിൽ അക്ഷരത്തെറ്റുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്. ഇതിൽ നിങ്ങൾ പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ഉണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്. പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാ പുസ്തകവും അടുത്ത എഡിഷനിൽ തിരുത്തുന്നതിൽ സംശയമില്ല. ഞാൻ ചോദിച്ചത് എന്താ, ഇതിൽ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസായി നിങ്ങൾ കൊടുത്തിട്ടുള്ള ഹദീസിൽ ഒന്നുപോലും ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതിന് നിങ്ങളെ മറുപടി പറ്റൂല. ഒന്നുകിൽ നിഷേധിച്ചിട്ടില്ല എന്ന് പറയണം, അല്ലെങ്കിൽ നിഷേധിച്ചിട്ടുണ്ട് എന്ന് പറയണം. ഇതിൽ അക്ഷരത്തെറ്റുണ്ടോ അല്ലെങ്കിൽ ആശയത്തിൻ്റെ? ഹദീസിൽ ആശയത്തെറ്റുണ്ടാവില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, പിന്നീട് ഈ അടുത്ത് കഴിഞ്ഞ പ്രഭാഷണത്തിൽ ഞാൻ ചോദിച്ചിരുന്നു, ഇതിൻ്റെ ഹദീസിൻ്റെ വിഷയം മാത്രമല്ല, നിങ്ങൾ എഴുതിയ ആമുഖം, ആ ആമുഖം പോലും ഇപ്പോൾ പൂർണ്ണമായിക്കൊണ്ട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ? അതിന് മറുപടിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ആമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ സ്വീകരിക്കണില്ല. കാരണം ആമുഖത്തിൽ വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ നിങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്താ എഴുതിയത്? സഹീഹുൽ ബുഖാരിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിങ്ങളുടെ നിലപാടെന്താ അറിയോ? സഹീഹുൽ ബുഖാരിയിൽ ഒരുപാട് ദഈഫുണ്ട്, ഒരുപാട് മൗദൂ ഉണ്ടെന്നല്ലേ. എന്നാൽ ഈ നിങ്ങൾ ഇറക്കിയ ഈ ഹദീസ് സമാഹാരത്തിൽ എന്താ ഉള്ളത്? ഇമാം ബുഖാരിയെ സംബന്ധിച്ച് പറയാണ്, അദ്ദേഹം അബൂ അബ്ദുല്ല ബുഖാരിൽ ജനനം, ഹദീസ് പഠനത്തിന് ദീർഘയാത്രകൾ നടത്തി ഖുറാസാൻ, ഇറാഖ്, ഈജിപ്ത്, ഷാം എന്നിവ സന്ദർശിച്ചു. 1000-ഓളം പണ്ഡിതന്മാരിൽ നിന്ന് കേട്ടു. ഏകദേശം 6 ലക്ഷം ഹദീസുകൾ സമാഹരിച്ചു. ഇതിൽ നിന്ന് നിവേദക ശ്രേണി ശരിയായത് മാത്രം തൻ്റെ സ്വഹീഹിൽ ക്രോഡീകരിച്ചു എന്ന് പറഞ്ഞാൽ സ്വഹീഹായ സനദോടുകൂടിയുള്ളത് മാത്രമേ ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ ക്രോഡീകരിച്ചിട്ടുള്ളൂ. അഥവാ സ്വഹീഹുൽ ബുഖാരിയിലെ എല്ലാ സനദുകളും സ്വഹീഹാണ്.
ഒരു സനദിനും സഹീഹുൽ ബുഖാരിയിലെ സനദിന് ഒരു കുഴപ്പവും ഇല്ല. ഇതാണ് നിങ്ങൾ ഹദീസ് സമാഹാരത്തിൽ എഴുതിയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ എഴുതണതും പ്രസംഗിക്കണം എന്താണ്? സഹീഹുൽ ബുഖാരിയിലെ എല്ലാ സനദും സഹീഹല്ല, സഹീഹുൽ ബുഖാരിയിൽ ഹിശാമിന് കുഴപ്പമുണ്ട്, അതുപോലെ തന്നെ മറ്റു റാവിമാർക്ക് കുഴപ്പമുണ്ട്. എന്നാൽ ഈ സമാഹാരത്തിൽ നിങ്ങൾ പറഞ്ഞ എന്താണ്? ഹിശാമിന് കുഴപ്പമുണ്ട് എന്നല്ല, ഹിശാമിന്റെ ഹദീസാണ് നിങ്ങൾ സഹീഹായ ഹദീസുകൾ പഠിപ്പിക്കുമ്പോൾ ഉദാഹരണം കൊടുത്തിട്ടുള്ളത് ഹിശാമിന്റെ ഹദീസാണ്.